ഫൈനലി ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് സ്പൈഡറുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഈ ഒരു സ്പൈഡറുകളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ ഗൈസ് നമ്മൾ ഓട്ടോറിക്ഷയുടെ കൺഫേം ഡേറ്റുകളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഈ ഒരു ഓട്ടോറിക്ഷയുടെ കൺഫേം ഡേറ്റുകളൊക്കെ എന്നാണെന്ന് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഒരു ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് മുഴുവൻ കാണാൻ ശ്രമിക്കുക. ഓക്കെ, ഇനി നമ്മളെ ന്യൂ ഇൻഫിനിറ്റീവ് സർക്കിളുകളൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഈ ഒരു സർക്കിളുകളൊക്കെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഗൈസ് നമ്മളെ ന്യൂ റാമ്പുകളൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ റാമ്പുകളൊക്കെ എവിടെയായിട്ടാണ് വരുന്നതിൻ്റെ ലൊക്കേഷനുകളൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് മുഴുവൻ കാണാൻ ശ്രമിക്കുക. ഓക്കെ, പിന്നെ നമ്മളെ സ്പൈഡറിൻ്റെ കൺഫേം ആയിട്ട് നിങ്ങൾക്ക് എങ്ങനെ ഈ ഒരു സ്പൈഡറുകളൊക്കെ എടുക്കാൻ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ ഗൈസ് നമ്മളെ സ്പൈഡറുകളൊക്കെ നമ്മളെ പിറകെ വരുന്നത്. ഇത് അടിപൊളിയായിട്ട് കളിക്കാനായിട്ട് സാധിക്കും. സ്പൈഡറുകളൊക്കെ വേറെ ലെവലാണ്. ഓക്കെ, ഇതൊക്കെ എങ്ങനെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കാലൊക്കെ ചെയ്തേക്കാത്തോടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ കാലൊക്കെ ഓൺ ചെയ്ത് വെക്കുക ഗൈസ്. ഓക്കെ, പിന്നെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് 3D കളിക്കുന്ന കൂട്ടുകാർ കൂടി ഈ ഒരു വീഡിയോകളൊക്കെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ടുകളൊക്കെ ചെയ്യുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് മാക്സിമം ഈ ഒരു വീഡിയോകളൊക്കെ എല്ലാ കൂട്ടുകാർക്കും നിങ്ങളെ ഫ്രണ്ട്സിനും മൊത്തം ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ നമ്മൾ സ്പൈഡറുകളൊക്കെ എടുക്കാമെന്ന് പറഞ്ഞുതരാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ എൻഡ് ആവുന്നവരെ കാണാൻ ശ്രമിക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഞാൻ സ്പൈഡറുകളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് ഇതാണ് ഗൈസ് നമ്മൾ സ്പൈഡേഴ്സുകളൊക്കെ. അപ്പോൾ ഇതെങ്ങനെ വിളിക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇത് കാണാം, നിങ്ങൾ സ്പൈഡർ മൊത്തം ഒന്ന് കാണാം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ വിളിച്ചിട്ടുണ്ട് ഗൈസ്. നമ്മൾ സ്പൈഡറുകളൊക്കെ ചാടി ചാടി വരുന്നെങ്കിൽ വ്യക്തമായിട്ട് കാണാം. അപ്പോൾ ഗൈസ് ചാടി ചാടിയാണ് ഗൈസ് നമ്മൾ സ്പൈഡേഴ്സും കാണൊക്കെ വരുന്നത്. ഒരു 10 സ്പൈഡറുകളൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ ഗണ്ണുകളൊക്കെ അറ്റാക്കുകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗൈസ് ഞാൻ ഇൻഫിനിറ്റി മോഡുകളൊക്കെ ഓൺ ചെയ്തിട്ടാണ് ഗൈസ് നമ്മൾ ഈ സ്പൈഡറിനെ വിളിച്ചത്. അല്ലെങ്കിൽ നമ്മൾ സ്പൈഡറുകളൊക്കെ നമ്മൾ അറ്റാക്ക് ചെയ്ത് കൊല്ലുന്നതാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾ നമ്മളെ ഈ ഒരു ഇൻഫിനിറ്റി മോഡുകളൊക്കെ ഓൺ ചെയ്തിട്ട് വേണം നമ്മൾ സ്പൈഡേഴ്സിനെ വിളിക്കാൻ. അപ്പോൾ ഇപ്പം കുറേ കൂട്ടുകാർ ഒരു ആലോചന ആയിരിക്കും, നമ്മൾ ഈ സ്പൈഡറുകളൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു സ്പൈഡർമാനും കാളിലൊക്കെ ആവുമെന്നും. അപ്പോൾ ഗൈസ് ആവത്തില്ല. എന്തെന്ന് ഇപ്പം കിട്ടിയ റൂമർ അനുസരിച്ച് നമ്മൾ ഈ വൈകാതെ തന്നെ നമ്മളെ ഗെയിമിലോട്ട് സ്പൈഡർമാൻ്റെ സൂട്ടുകളൊക്കെ വരാനായിട്ട് പോവാണ് ഡെവലപ്പേഴ്സുകളൊക്കെ ചെറിയ റൂമർ തന്നിട്ടുണ്ട്. പക്ഷേ കൺഫേം ആയിട്ട് നമ്മൾ ഈ ഒരു സ്പൈഡറുകളൊക്കെ എന്തായാലും നമ്മളെ ഗെയിമിലോട്ട് വരും. ഇതെങ്ങനെ വിളിക്കണമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ RGX ടൂളുകളൊക്കെ എടുത്തിട്ട് ജസ്റ്റ് സ്പൈഡറെന്നുകളൊക്കെ ടൈപ്പ് ചെയ്ത് അടിച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് സ്പൈഡറുകളൊക്കെ ഒരു വശത്തുനിന്ന് വരുന്നതായിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല ഏത് വശത്തു നിന്നായിരിക്കും, ഏത് വശത്തു നിന്നാണ് അറ്റാക്ക് ചെയ്യാൻ ഈ സ്പൈഡറുകളൊക്കെ അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ RGX ടൂളുകളൊക്കെ ഇനി ഫീച്ചർ വരുന്നത്. അപ്പോൾ ഗൈസ് ഈ ഒരു അപ്ഡേറ്റ് കൺഫേമിൽ വരുമെന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ സ്പൈഡർ വെച്ച് കളിക്കാം. അപ്പോൾ നമ്മളെ സോംബീസുകളൊക്കെ വിളിക്കണമല്ലോ വിളിക്കാം. അല്ലെങ്കിൽ ഗൈസ് എനിക്ക് തോന്നണത് എന്താ വെച്ചാൽ നമ്മളെ സോംബികളെ കാര്യങ്ങൾ നമ്മളെ ചീറ്റ് കോഡല്ലേ വിളിക്കുന്നത്. 20 50 അടിച്ചിട്ടുള്ള നമ്മൾ അല്ല സോറി ഗൈസ് 20 30 അടിച്ചിട്ടുള്ള നമ്മൾ സോംബീസിനെ വിളിക്കണം. അപ്പോൾ അതിൻ്റെ വേറൊരു ചീറ്റ് കോഡുകളൊക്കെ ഇവർ ഉണ്ടാക്കിയിട്ട് ആ ഒരു ചീറ്റ് കോഡുകളൊക്കെ നമുക്ക് ഈ ഒരു സ്പൈഡറുകളൊക്കെ നമുക്ക് വിളിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, പക്ഷേ ഞാൻ ഇവിടെ കാറിലും കാളൊക്കെ വന്നിട്ട് പോലും നമ്മൾ സ്പൈഡർ ഒന്നും നമ്മൾ വെറുതെ വിടുന്നില്ല, നമ്മൾ അറ്റാക്ക് ചെയ്യാനായിട്ട് വരെയാണ് ഗൈസ്. ഓക്കെ, ഞാൻ ഇൻഫിനിറ്റി മോഡുകളൊക്കെ ഓൺ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു അറിവനുസരിച്ച് ഞാൻ നോക്കിയാണെങ്കിൽ. ഓക്കെ, അപ്പോൾ പക്ഷേ അവിടെ സ്പൈഡേഴ്സിനെല്ലാം അടിപൊളിയായിട്ട് വെടിയൊക്കെയാണ്. ഓക്കെ, അപ്പം വൈകാതെ തന്നെ ഈ ഒരു സ്പൈഡറിൻ്റെ അപ്ഡേറ്റ് നമ്മളെ ഗെയിമിലോട്ട് വരാം. അപ്ഡേറ്റിൻ്റെ ഡേറ്റ് കാണാൻ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഈ ഒരു ഗെയിം പ്ലേ കാണൊക്കെ കാണാം ഗൈസ്. ഓക്കെ, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് ഈ ഒരു അപ്ഡേറ്റിൻ്റെ ഡേറ്റുകളൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ നേരെ നമ്മൾ സ്പൈഡറിൻ്റെ ഇടയ്ക്ക് നിന്ന് ഓടി നമ്മളെ കാറിൻ്റെ അടുത്തേലും കാളൊക്കെ ചെല്ലുകയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് കാറിൻ്റെ അടുത്ത് നിന്ന് ഓടി തള്ളുകയാണ് ഗൈസ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കൂടെ നടക്കാനായിട്ട് സാധിക്കില്ല ഗൈസ്. നമ്മൾ സ്പൈഡറുകളൊക്കെ നമ്മൾ വളഞ്ഞ് നമ്മൾ നല്ല രീതിയിൽ തന്നെ ഫയർ ചെയ്യുന്നുണ്ട്. എന്നാലും സ്പൈഡേഴ്സും കാണാൻ ചാവുന്നില്ല. നല്ല വെടി കൊണ്ടിട്ട് ചാവണുള്ളൂ ഗൈസ്. നമ്മളെങ്ങനെ ഡെഡായത് ഗൈസ്? അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഡെഡും കാളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മൾ ഇൻഫിനിറ്റി മോഡ് ഓൺ ചെയ്യാൻ മറന്നു പോയി ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ ചെയ്തായിരിക്കും എന്നല്ലേ ഞാൻ പറഞ്ഞു. അപ്പം ജസ്റ്റ് ഒന്ന് നമ്മൾ മറന്നുപോയി ഗൈസ്, നമ്മൾ ഇൻഫിനിറ്റി മോഡ് ഓൺ ചെയ്യുക ഗൈസ്. അപ്പം ഞാൻ ഇത് രണ്ടാമത് റെക്കോർഡ് ചെയ്ത വീഡിയോകളൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ എന്തായാലും ഇൻഫിനിറ്റി മോഡുകളൊക്കെ ഓൺ ചെയ്യാൻ മറന്നുപോയി ഗൈസ്. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ രണ്ടാമത് റെക്കോർഡ് ചെയ്യേണ്ടി വന്നത്. എന്നാലും കുഴപ്പമില്ല ഗൈസ്, നിങ്ങൾക്ക് വേണ്ടി നമ്മൾ രണ്ടാമതും കൂടെ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് അത്യാവശ്യം വേറെ ലെവൽ സ്പൈഡറുകളൊക്കെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്പൈഡറുകളൊക്കെ വരാനായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കാന്ന് എനിക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം ഗൈസ്. ഓക്കെ, അപ്പം അത്യാവശ്യം കിട്ടിയിലെ ഒരു സ്പൈഡറുകളൊക്കെ തന്നെയാണ് ഗൈസ് ഇതും. പക്ഷേ അവിടെ ഇഷ്ടംപോലെ നല്ല രീതിയിൽ തന്നെ ഫയർ ചെയ്ത് വിടുന്നുണ്ട്. അപ്പോൾ ഗൈസ് ഈ ഒരു അപ്ഡേറ്റിൻ്റെ ഡേറ്റ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ് ഈ ഒരു അപ്ഡേറ്റിൻ്റെ ഡേറ്റുകളൊക്കെ വന്നിട്ട് ഈ മാസം 30-ാം തീയതിക്കകം വരുമെന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. ചിലപ്പം അടുത്ത മാസം 1-ാം തീയതി ആയിരിക്കും, അല്ലെങ്കിൽ ഈ മാസം 30-ാം തീയതിക്കൊക്കെ അപ്ഡേറ്റ് വരുമെന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റിന് കൺഫേം ഡേറ്റ് ഇതാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്, ഈ മാസം 30-ാം തീയതിക്കകം അല്ലെങ്കിൽ അടുത്ത മാസം 1-ാം തീയതിക്കകം ഈ ഒരു അപ്ഡേറ്റുകളൊക്കെ വരുമെന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത് ഗൈസ്. ഓക്കെ, എത്രത്തോളം സത്യമാണെന്ന് നമുക്ക് അറിഞ്ഞൂടാ, ജസ്റ്റ് റൂമർ തന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ഓട്ടോറിക്ഷയുടെ കൺഫേം ഡേറ്റ് അന്ന് തന്നെയാണ് ഗൈസ് നമ്മൾ വരുന്നത്. 30-ാം തീയതിക്കകം വരുമെന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. 30-ലാണ് കൂടുതലും നമ്മൾ ഈ ഒരു നമ്മളെ രോഹിത് ഗെയിമിൻ്റെ ഒഫീഷ്യൽ ചാനൽ ഇട്ടേക്കുന്നത് 30-ഉം ഈ മാർച്ചല്ല ഗൈസ്, അടുത്ത മാസം 1-ാം തീയതി ഒന്നാണ്. അപ്പോൾ കൂടുതലും റിവ്യൂ കിട്ടിയിരിക്കുന്നത് 30-ാം തീയതി വരുമെന്നാണ് കൂടുതൽ റിവ്യൂ കിട്ടിയിരിക്കുന്നത്. എത്രത്തോളം സത്യമാണെന്ന് അറിഞ്ഞുകൂടാ ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് അത്യാവശ്യം വേറെ ലെവൽ ഓട്ടോറിക്ഷയെക്കുറിച്ച് ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ നേരെ നമ്മളെ യൂട്യൂബ് ചാനൽ പോയി കാണാൻ ഗൈസ്. ഓക്കെ, മറക്കൽ. അപ്പോൾ ഗൈസ് ഈ ഒരു ഓട്ടോറിക്ഷ എന്ന് പറയുന്നത് വേറെ ലെവൽ ഓട്ടോറിക്ഷ ഉണ്ട്, വരാനായിട്ട് പോവാണ് ഗൈസ്. നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുക. ഞാൻ കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട് ഓട്ടോറിക്ഷയുടെ, ഇഷ്ടംപോലെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. എല്ലാത്തിലും പറഞ്ഞിട്ടുണ്ട് ഓട്ടോറിക്ഷകളൊക്കെ വരാനായിട്ട് പോകണം, വരാനായിട്ട് പോകണം. ഓക്കെ, അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കാന്ന് എനിക്കറിയാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ മൾട്ടിപ്ലെയർ മോഡുകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട് പോകണം. അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർ നേരെ നമ്മളെ യൂട്യൂബ് ചാനൽ പോയി കാണാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് വേറെ ലെവലാണ് ഗൈസ് നമ്മൾ ഓട്ടോറിക്ഷകളൊക്കെ ഗൈസ്. അപ്പോൾ നമ്മളെ റാമ്പിനെ കുറിച്ചിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് കിട്ടാനായിട്ട് നിങ്ങൾ നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. തൊട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ കാണുക ഓൺ ചെയ്ത് വെക്കുക ഗൈസ്. ഓക്കെ, നമ്മൾ ഈ ഒരു റാമ്പിൻ്റെ ലൊക്കേഷനെ കുറിച്ചിട്ടൊക്കെ ഞാൻ ഡീറ്റെയിൽ വീഡിയോ ചെയ്യാം. ഓക്കെ, അതിന് വേണ്ടി നമ്മൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക ഗൈസ്. ഓക്കെ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. പിന്നെ ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല നമ്മളെ ഈ ഒരു റാമ്പല്ല ഗൈസ്, ഇൻഫിനിറ്റി റൗണ്ടും കാളൊക്കെ വരുന്നത് ഗൈസ്. അപ്പോൾ അതും കാളൊക്കെ എന്തായാലും ഈ ഇടയ്ക്കൊന്നും വരാൻ ചാൻസ് ഇല്ല. അത് കയറി കഴിഞ്ഞാൽ ഗൈസ് വേറെ ലോകത്തും കാളൊക്കെ ഇരിക്കും നമ്മൾ എത്ര. അപ്പോൾ അതിൻ്റെ ഫോട്ടോ ഞാൻ കാലം ജസ്റ്റ് നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇതാണ് ഗൈസിന്റെ ഫോട്ടോ. നമ്മൾ ഇതിന്റെ അകത്ത് നിങ്ങളൊക്കെ കയറി കഴിഞ്ഞാൽ വേറെ ലോകത്ത് വേറെ സിറ്റിയിലേക്ക് നമ്മൾ എക്സ്പെൻഡായി പോകുന്നതാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞതൊക്കെ. പിന്നെ നമ്മുടെ തറയിൽ വരുന്ന ഒരു ഐറ്റം ഇതിൽ തന്നെ വരുന്നുണ്ടൊക്കെ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ RGX tool ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഇൻഫിനിറ്റിയും കാളൊക്കെ വിളിക്കുന്നത് നമ്മൾ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.